2 ദിവസം മുമ്പേ നമ്മുടെ മണിച്ചേട്ടന്റെ ആ പഴയ നാടൻ പാട്ടില്ലേ, ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ആ പാട്ട് നമ്മുടെ പ്രിയ ഗായിക ശ്രീ വൈക്കം വിജയലക്ഷ്മി പാടിയത് കേട്ടുട്ടാ. അത് ഇങ്ങനെയല്ല പാടിയത്, ഒരു ഗസൽ രൂപത്തിൽ നമ്മുടെ ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ആ പാട്ടിന്റെ രീതിയിലാക്കിയിട്ട് പാടുന്നത് കേട്ടു.
Odenda odenda ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട.
ഈ കേട്ടപ്പോ ഒരു കൗതുകം തോന്നി, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. അപ്പൊ അതൊന്ന് പാടി നോക്കണം എന്നൊരു ആഗ്രഹം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പാടി നോക്കുന്നെന്നുള്ളൂ, അല്ലാണ്ട് മനുഷ്യേട്ടന്റെ പാട്ടിനെ മോശമാക്കാൻ വേണ്ടി പാടുന്നതല്ല കേട്ടാ. പാട്ട് കഴിഞ്ഞിട്ടൊന്ന് പറയണേ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തോ രുമ്മ നൽകാ. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം സീമക്കൊന്ന, ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം സീമക്കൊന്ന, പച്ചരി ചോറുണ്ട് പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
odenda odenda ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യേ. ചുമ്മാ ഒന്ന് പാടി നോക്കിയതാണ് കേട്ടോ. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം ശീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട്, പച്ചമീൻചാറുണ്ട്, ഉച്ചയ്ക്കായുണ്ണാനായി വന്നോളൂട്ടോ.